ഇന്നുണ്ടല്ലോ ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നതുണ്ടല്ലോ ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണേ. സാധാരണ തുവരപ്പരിപ്പ് വെച്ചിട്ടും ഉണ്ടാക്കാം, പക്ഷേ ചെറുപയർ പരിപ്പ് വെച്ചുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ പരിപ്പ് എന്ന് വെച്ച് നമ്മൾ എന്തുണ്ടാക്കിയാലും ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കണം. ചെറുതായിട്ട് വറുത്ത ആ ഒരു കളറൊക്കെ മാറി വന്നിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. എന്നിട്ട് കഴുകി വെച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളവും ഒഴിച്ച് പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കണേ. ഇപ്പോൾ ചെറുപയർ പരിപ്പിന് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തീ കുറച്ചിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. വെന്തം കൂടെ ഉടയണം. പിന്നെ ഇതിനൊരു അരപ്പ് വേണേ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ചധികം വെളുത്തുള്ളി എടുക്കണം കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, രണ്ട് ഉണക്കമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് ഉപ്പ്, പിന്നെ ഉണ്ടല്ലോ മല്ലിയില കൂടി വേണേ. ഇതും കൂടെ ചേർത്തിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുത്തേച്ചാൽ മതി. വെള്ളമൊന്നും ചേർക്കല്ലേ. ഈ ഒരു രീതിയിലും കൂടെ അരച്ചെടുക്കുക. എന്നിട്ട് ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകും ചെറിയ ജീരകവും കൂടെ പൊട്ടിക്കണം. ചെറിയ ജീരകം ഇടുന്ന വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ, ഇട്ടിട്ടില്ല എന്ന് പറയണ്ട, ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പില്ലേ, അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ല ബ്രൗണിഷ് കളറാകുമ്പോഴത്തേക്കും അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെയൊക്കെ ചേർത്തിട്ട് ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തീ കുറച്ചിട്ടിട്ട് നല്ലപോലെ തിളയ്ക്കണേ. എന്നാലേ ഉള്ളൂ ആ നമ്മൾ ആ ചേർത്ത അരപ്പൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ പിടിക്കത്തുള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പരിപ്പായതുകൊണ്ട് അറിയാലോ ഇരിക്കും തോറും കുറുകും. എനിക്കുണ്ടല്ലോ ഈ ഒരു കറി ചുമ്മാ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെയാണേലും കോംബോ ആണേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ.